ഓരോ വീക്കെൻഡ് എപ്പിസോഡിലും അനുമോള് ലാലേട്ടൻ വിട്ട് കൊടയാറുണ്ട്. ആ കൊടയുന്നതിൻ്റെ മെയിൻ റീസൺ ആദിലായിട്ടുള്ള കൂട്ടുകെട്ടാണ്. അല്ലെങ്കിൽ ആദില ഓരോന്ന് ഒപ്പിച്ച് വെക്കും, അനുമോൾ അതിന് പഴി കേൾക്കേണ്ടി വരും. അത് തന്നെയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയും നമ്മൾ കണ്ടത്. ഈ ആഴ്ചയും അത്തരത്തിലുള്ള ഒരു പണി തുടക്കം തന്നെ അനുമോള് ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാവിലെ തന്നെ റേഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, പേരക്കയുണ്ട്, ധാരാളം തക്കാളി, സവാള, എല്ലാ സാധനങ്ങളും ഉണ്ട്. ബിഗ് ബോസ് ഭയങ്കര ലാവിഷായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ബിഗ് ബോസ് എന്താ എത്ര സാധനങ്ങളൊക്കെ തന്നതെന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത് കേട്ടോ. ഇത്രയും സാധനങ്ങളുണ്ട്, ആകെ 9 പേരുള്ളൂ. ഇതിൻ്റെ ഇടയിൽ മോഷണം എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഇടയിൽ പെട്ടുപോയിരിക്കുകയാണ് അനുമോള്. പതിവില്ലാതെ ആദില നേരെ സ്റ്റോർ റൂമിലേക്ക് വരുന്നു, സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ സഹായിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നു. പക്ഷെ ആദില ചെയ്യുന്നത് അവിടെയുള്ള ആപ്പിളൊക്കെ അവിടെ ഇവിടെ മാറ്റി വെക്കുന്നു. എല്ലാവരും കൊട്ടയാണല്ലോ എടുത്തിട്ട് അകത്തേക്ക് കൊണ്ടുപോകുന്നത്. ആദില ആപ്പിളും പേരക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ അവസാനം ആദില ഒറ്റയ്ക്ക് സ്റ്റോർ റൂമിൽ പോയിട്ട് ആരും കാണാതെ അത് എടുക്കുകയാണ്. ആദിലയുടെ പിന്നാലെ അനുമോള് പോകുന്നുണ്ട്. അനുമോൾക്ക് മനസ്സിലായി എന്തൊരു കള്ളത്തരം ആദിലവിടെ കാണിക്കുന്നുണ്ടെന്ന്. അനുമോള് ചോദിക്കുന്നു, എന്താണ് ഇവിടെ പരിപാടി? അപ്പോഴാണ് ആദിലയുടെ കയ്യിൽ ആപ്പിൾ ഇരിക്കുന്നത്. ഒന്നോ രണ്ടോ ആപ്പിൾ എന്തോ ഉണ്ട്. പിന്നെ ഇത് നീ എവിടെയെങ്കിലൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നത്. അപ്പം അനുമോള് പറയുന്നുണ്ട്, ഇല്ല എനിക്കിവിടെ വെക്കാൻ പറ്റില്ല, നീ ഒന്ന് പോയേ ഇത്. അപ്പോൾ ആദില പറഞ്ഞു, നീ ഇവിടെ വെക്കേ എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ ഡ്രസ്സിൽ ഒളിപ്പിച്ച് വെക്കുന്നു. ആദിലൊക്കെ ആദിലയുടെ ഡ്രസ്സിൽ ഒളിപ്പിച്ച് വെക്കാം, പക്ഷേ അനുമോളെ കള്ളിയാക്കാൻ വേണ്ടിയിട്ടാണോ എന്തോ ആദില പറയുന്നത്, നീ ഒളിപ്പിച്ച് വെച്ചിട്ട് നീ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുന്നു. അനുമോള് ആദില പറയുന്നത് കേട്ട് നേരെ റൂമിലേക്ക് പോകുന്നു. അനുമോളുടെ കയ്യിൽ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൻ്റെ ഉള്ളിൽ 8 ചെറുനാരങ്ങ എന്തോ എടുത്ത് എണ്ണി എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ആപ്പിൾ എടുത്ത് വെക്കുന്നുണ്ട്. ആപ്പിൾ എന്തോ ഒക്കെ എടുത്തപ്പോൾ അനുമോൾ ആപ്പിൾ എനിക്ക് വെക്കാൻ പറ്റില്ല എന്നെന്തോ പറയുന്നുണ്ട്. അപ്പോൾ ആദില ആ ആപ്പിൾ എടുത്തിട്ട് ആരും കാണാതെ കൊണ്ടുപോയി വെക്കുന്നു. ഇതിന് മുമ്പ് അനുമോൾ അറിയാതെയും ആദിലൊരു മോഷണം നടത്തിയിട്ടുണ്ട്. അത് ആദിലയുടെ ഒരു ഓറഞ്ച് കളർ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ മടക്കി കൂട്ടിയിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ലാലേട്ടൻ ചോദ്യം ചെയ്യും. ആദില ആദ്യം മോഷ്ടിച്ചത് അവിടെ ഹൈഡാകും, രണ്ടാമത് മോഷ്ടിച്ചത് അനുമോളുടെ പോക്കറ്റിലിട്ടതും അനുമോള് കൂട്ടുനിന്നത് മാത്രമേ ലാലേട്ടൻ്റെ മുന്നിൽ എത്തുള്ളൂ. വീണ്ടും അനുമോള് കള്ളിയാകും. ആ സമയത്ത് എല്ലാവരും അടി കള്ളി, ഓറഞ്ച് കള്ളി, നാരങ്ങ കള്ളി, ആപ്പിൾ കള്ളി എന്നൊക്കെ വിളിക്കേണ്ടത് അനുമോളുടെ നേർക്കായിരിക്കും. പ്രത്യേകിച്ച് നിവിനായിരിക്കും വരിക. നിവിനും അക്ബറും ഉറപ്പായിട്ടും വിളിക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആര്യനും ആദില ലാലേട്ടൻ്റെ മുന്നിൽ അനുമോളെ കുറ്റക്കാരിയാക്കാനാണ് സാധ്യത. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അനുമോള് തന്നെ അനുമോളുടെ കുഴി തോണ്ടുന്ന രീതിയിലേക്കുള്ള പണി സ്നേഹം കൊണ്ടോ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടോ എന്തോ ചെയ്തു വെക്കുന്നുണ്ട്. പക്ഷെ ആദിലയ്ക്ക് ഈ സമയത്ത് ഈ ഫ്രൂട്ട്സൊക്കെ ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തിനാണ് ആകെ 9 പേരുള്ളൂ, ഇവർക്ക് 3 4 5 ഫ്രൂട്ട്സൊക്കെ വീതം ഓരോ ഐറ്റം കിട്ടുന്നുണ്ട്. എന്നിട്ടും അനീഷാണെങ്കിൽ എണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലും ബാർഗെയിൻ ചെയ്ത് കൂടുതലൊക്കെ എടുത്ത് അല്ലെങ്കിൽ വലുത് നോക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ആ കണ്ണീച്ചോരില്ലാത്ത പരിപാടിയാണ് കേട്ടോ ആദില രാവിലെ തന്നെ ലൈവിൽ കാണിക്കുന്നത്. അറിഞ്ഞോ അറിയാണ്ടോ അനുമോളും കൂട്ടും നിൽക്കുന്നുണ്ട്. പണി വരുന്നത് അനുമോൾക്കായിരിക്കും. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ പെട്ടെന്ന് തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.